അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരനായ ഈ വേദിയുടെ അധ്യക്ഷൻ, വിദ്യാഭ്യാസ ബോർഡിൻ്റെ മാനേജർ മൊയ്ൻകുട്ടി മാഷ്, മറ്റു വേദിയിലും സദസ്സിലുമായിട്ടുള്ള പണ്ഡിത മഹത്തുക്കളെ, അഭിമന്യരായ രക്ഷിതാക്കളെ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, പരിശുദ്ധമായ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപിത ലക്ഷ്യം തന്നെ നമുക്കറിയാം, പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമെന്നോണം പൂർവ്വകാലം മുതൽ തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികളെ, വിധേയ കക്ഷികളെ, അവരുടെ വിദണ്ഡമായ വാദങ്ങളെ പരിശുദ്ധമായ samastha കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തിയുക്തം എതിർക്കാറുണ്ട്. സമൂഹത്തിനതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാറുണ്ട്. ഒരുപാട് സംവാദങ്ങൾ അതിൻ്റെ ഭാഗമായി കേരളത്തിനകത്തും പുറത്തും നടന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന സംവാദമാണ് ചെറുവാടി സംവാദം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് ഇവിടുത്തെ മുസ്ലിമീങ്ങളൊക്കെ ഒറ്റക്കെട്ടായി ഐക്യത്തോടെ ജീവിക്കുമ്പോൾ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ നിരാക്ഷേപം അംഗീകരിച്ചു പോരുന്ന ആശയങ്ങളെ, ആദർശങ്ങളെ വളരെ മോശമായ രീതിയിൽ ഇവിടെ ചിത്രീകരിക്കുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ പരിശുദ്ധമായ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ പ്രചരണാർത്ഥം കൂടി ലക്ഷ്യം വെച്ച് ഒരു വിശദീകരണ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചു. അന്ന് നമ്മൾ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ അങ്ങാടിയിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുന്നതിനേക്കാൾ നല്ലത് നമുക്കൊരു വേദിയിൽ നിന്നുകൊണ്ട് ഈ വിഷയങ്ങൾ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞെങ്കിലും വീണ്ടും അവർ മറുപടി വെക്കുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്താണ് ബഹുമാനായ ഗഫൂർ ഫൈസി കൃത്യമായി അതിനെക്കുറിച്ച് മറുപടി നൽകി, ഈ പോക്ക് നമുക്ക് താല്പര്യമില്ല, നമുക്ക് സംവാദവുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ സംവാദം എന്ന് പറഞ്ഞപ്പോൾ പല നിലക്ക് ഒഴിഞ്ഞു മാറാനാണ് ഇവിടുത്തെ മറുവിഭാഗം തയ്യാറായത്. ആദ്യം നമ്മൾ കത്ത് കൊടുത്തപ്പോൾ കത്തിൽ അങ്ങനെയില്ല ഇങ്ങനെയില്ല, ചെറിയ കുട്ടികളെപ്പോലെ വാശി പിടിക്കുകയായിരുന്നു. ആ പേര് വേണം, ഈ പേര് വേണം. അവസാനം നമ്മൾ ആ പേര് എഴുതി. അപ്പോൾ പറഞ്ഞു ആ പേര് പോരാ, വേറെ പേര് വേണം. അപ്പോൾ അത് എഴുതി കൊടുത്തു. അപ്പോൾ പറഞ്ഞു അതുപോരാ, വേറെ വേണം, അതും എഴുതി കൊടുത്തു. അങ്ങനെ അവർ പറയുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വന്നു. കാരണം നമ്മുടെ ലക്ഷ്യം ഇവിടെ അങ്ങാടിയിൽ ഇങ്ങനെ വിഷയങ്ങൾ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി പോകലല്ല.
സത്യസന്ധമായ സമൂഹത്തിന് വിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കൽ മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ലക്ഷ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സംവാദം നടക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. അങ്ങനെ അൽഹംദുലില്ലാഹ് വളരെ ഭംഗിയായി ഇവിടെ സംവാദം നടന്നു. ബഹുമാനരായ നമ്മുടെ യുവ പണ്ഡിതന്മാർ വളരെ കൃത്യമായി തന്നെ അതിന് മറുപടി നൽകി. പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വലിയ പണ്ഡിതന്മാരാരും വന്നിട്ടില്ല. നമ്മുടെ യുവനിരയിലെ ഏറ്റവും പ്രഗത്ഭരായ ജൂനിയറായ ആളുകൾ മാത്രമാണ് ഇവിടെ പ്രോഗ്രാമിന് വന്നത്. മറുവിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവാത്മാവും പരമാത്മാവും എന്ന് പറയാൻ പറ്റുന്ന വ്യക്തിയാണ് അവർ സംവാദത്തിന് നേതൃത്വം നൽകിയത്. കാരണം ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയതും അതിൻ്റെ ഇപ്പോൾ ജീവാത്മാവ് എന്ന് പറയാൻ പറ്റുന്നതും അല്ലെങ്കിൽ പരമാത്മാവ് എന്ന് പറയാൻ പറ്റുന്നതുമൊക്കെ ആയ വ്യക്തിയാണ് മറുവിഭാഗത്തിന് നേതൃത്വം കൊടുത്തത്. നമ്മുടെ സംവാദം കണ്ടവർക്കൊക്കെ അറിയാം, ഓരോ ചോദ്യത്തിനും മറുപടി പറയുമ്പോഴായാലും ചോദിക്കുമ്പോഴുമായാലും ഓരോരുത്തർ എണീക്കുകയാണ്. അതിനർത്ഥം എല്ലാവരും സന്നദ്ധരാണ്, ഒരാൾ മാത്രമല്ല. അവരാരുണ്ടെങ്കിലും അവരൊക്കെ നേരിടാൻ എത്ര ആൾ വേണോ അവിടെ കൂടി ഏഴ് പണ്ഡിതന്മാരും അത് ശക്തിയുള്ളവരാണ്, കഴിവുള്ളവരാണ്, പ്രഗത്ഭരാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലായിരുന്നു നമ്മുടെ സംവാദം നടന്നത്. മറുവിഭാഗത്തുനിന്നും മറ്റൊരാൾക്ക് എണീക്കാൻ കഴിയില്ല, അവർക്കിന് കഴിയുന്നില്ല. വന്ന ആള് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മുജ്തബ ഫൈസി, ജസിയൽ കമാലി, ഷിഹാബ് അൻവരി, അമീർ സുന്നുദവി ഉൾപ്പെടെയുള്ള ആളുകളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. ഇവിടെ എല്ലാവർക്കും അറിയാം, അന്നിവിടെ പ്രസംഗിച്ചപ്പോഴും പിന്നീട് പ്രസംഗിപ്പിച്ചപ്പോഴും പറഞ്ഞ വിഷയം എന്താ? നബിദിനാഘോഷം അത് ബിദ്അത്താണ്, അനാചാരമാണ്, അത് പാടില്ലാത്തതാണ്. അതിന് കാരണം പറഞ്ഞെന്താ? അതിന് കാരണം പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിദിനം ആഘോഷിച്ചിട്ടില്ല, സഹാബത്ത് ആഘോഷിച്ചിട്ടില്ല, ഇമാമിയങ്ങൾ ആഘോഷിച്ചിട്ടില്ല, ഖുർആനിലില്ല, അതിനാൽ അത് ബിദ്അത്താണ്. അപ്പൊ ബിദ്അത്താകാനുള്ള മാനദണ്ഡം, അത് തെറ്റാനാകാനുള്ള മാനദണ്ഡം എന്താ? അതിന് ഖുർആനിൽ തെളിവില്ല, ഹദീസിൽ തെളിവില്ല, സഹാബത്താരും അങ്ങനെ ചെയ്തിട്ടില്ല, നാല് ഇമാമിയങ്ങൾ ചെയ്തിട്ടില്ല, അതിനാൽ അത് ബിദ്അത്താണ്, എതിർക്കപ്പെടേണ്ടതാണ്, അത് അനാചാരമാണ്. ഈ രീതിയിലായിരുന്നു അന്ന് പ്രസംഗിച്ചതും പിന്നീട് അവർ വാദമെഴുതിയതും. അതുകൊണ്ട് തന്നെ അവരുടെ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അവരെ വാദത്തിന് അവർ തെളിവായി പറഞ്ഞത് അല്ലെങ്കിൽ കാരണമായി പറഞ്ഞത് അത് പൊളിച്ചു കൊടുക്കൽ നമ്മുടെ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വിഷയാവതരണത്തിൽ കൃത്യമായി നബിദിനാഘോഷത്തുള്ള തെളിവുകൾ ആയത്ത് ഓതി. നേരത്തെ ഗഫൂർ സാബ് പറഞ്ഞല്ലോ, വ്യക്തമായ തെളിവുകൾ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞെങ്കിലും അതിന് പുറമെ അവരുടെ ഈ വിദണ്ഡമായ വാദത്തെ അത് പൊളിച്ചു കൊടുക്കൽ ആവശ്യമായതുകൊണ്ട് തന്നെ നമ്മുടെ അഭിമന്യരായ ഉസ്താദുമാർ കൃത്യമായി കൊണ്ട് അവരോടൊരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം? ഇവരൊരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്, വിസ്ഡം. ആ പേരെവിടെ നിന്ന് കിട്ടി? ഖുറാനിലുണ്ടോ? ഹദീസിലുണ്ടോ? അതില്ലെന്ന് മാത്രമല്ല, മറുവിഭാഗം ആളുകൾ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത് അത് ജൂതന്മാരെന്ന് കടമെടുത്താണെന്നാണ്. നമ്മളങ്ങനെയൊന്നും പറയുന്നില്ല, അതൊക്കെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ പറഞ്ഞോട്ടെ. നമ്മൾ ചോദിച്ചു, ഇങ്ങനൊരു സംഘടന ഉണ്ടാക്കാൻ ഏത് ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ്? കെ എൻ എം ഉണ്ടാക്കിയപ്പോ, പഴയകാലത്തുണ്ടാക്കിയപ്പോഴൊക്കെ ചില ആയത്തുകളൊക്കെ ഓതിയിട്ടുണ്ട്. അൽമനാറിൽ നമ്മുടെ കയ്യിലുണ്ട്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. ഈ ആയത്ത് ഓതിക്കൊണ്ട് നമ്മുടെ അഭിവന്യരായ സുന്നത്ത് ജമാഅത്ത് നേതാക്കന്മാർ ചോദിച്ചു, ഈ ആയത്ത് അതിന് തെളിവാണെങ്കിൽ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് സഹാബിയാണ് സംഘടന ഉണ്ടാക്കിയത്? ഏത് ഇമാമാണ് സംഘടന ഉണ്ടാക്കിയത്? ഇവർക്ക് തെളിവില്ല, മറുപടി മുണ്ടല്ല. അപ്പൊ പറയും അത് വിഷയമായിട്ട് ബന്ധമല്ല. വിഷയം കൃത്യമാണ്, അവരെഴുതി വെച്ച വിഷയമായിട്ട് ഏറ്റവും ബന്ധമുള്ളതാണ്. പക്ഷേ അതിന് മറുപടി പറയാൻ അവർ കഴിഞ്ഞിട്ടില്ല. അതാദ്യം മുതൽ അവസാനം വരെ നമ്മൾ ചോദിച്ചു, മറുപടിയില്ല. അപ്പൊ അള്ളാഹു റസൂൽ ചെയ്യാത്തത്, സഹാബത്ത് ചെയ്യാത്തതൊക്കെ ബിദ്അത്താണ് പറഞ്ഞാൽ നിങ്ങളുടെ സംഘടന തന്നെ ബിദ്അത്തല്ലേ എന്ന ചോദ്യത്തിന് മുമ്പിൽ അവർ പതറിപ്പോയി. അതാണ് ആദ്യം മുതലേ ഫൈസൽ മൗലവിക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ കഴിയാതെ അദ്ദേഹം വിറച്ചുകൊണ്ടിരിക്കുന്നതിനെ കാണാൻ കഴിഞ്ഞത്. അടുത്ത് ചോദിച്ചു നമ്മൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി, ലോക പ്രശസ്ത ഗ്രന്ഥമല്ലേ സഹീഹുൽ ബുഖാരി? അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സഹീഹുൽ ബുഖാരി. ഈ സഹീഹുൽ ബുഖാരി ലോകം അംഗീകരിക്കുന്ന കിതാബല്ലേ? ആ കിതാബ് എന്ന സമയത്ത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി പറഞ്ഞല്ലോ, മാ വളഅതു ഫീ കിതാബി, എന്റെ കിതാബിൽ ഞാൻ ഹദീസൻ ഒരു ഹദീസ് പോലും ഞാൻ എഴുതിയിട്ടില്ല. ഇല്ല ഇഗ്തസൽതു ഖബ്ല ദാലിക് വസല്ലൈതു റകഅതൈൻ. ഞാനൊരു ഹദീസ് എഴുതുമ്പോ ആ ഹദീസിന്റെ മുമ്പ് ഞാനൊന്ന് കുളിക്കാറുണ്ട്, ഞാൻ രണ്ടറക്കാത്ത് നിസ്കരിക്കാറുണ്ട്. ഇത് നമ്മൾ ചോദിച്ചു വിടുന്നത്. ഒരു ഹദീസ് എഴുതുന്നതിന് മുമ്പ് അങ്ങനെ കുളിക്കുക, രണ്ടറക്കാത്ത് നിസ്കരിക്കുക, ഇതാരാ പഠിപ്പിച്ചത്? ഖുർആനിലുണ്ടോ അങ്ങനെ? ഇല്ല. ഏതെങ്കിലും ഹദീസിലുണ്ടോ? ഇല്ല. ഏതെങ്കിലും സഹാബികൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും താബികൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. നാല് മദ്ഹബിന്റെ ഇമാമുകൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ബുഖാരി ഇമാം ചെയ്തോ? അപ്പൊ തെറ്റല്ലേ? നിങ്ങൾ പറഞ്ഞ വാദത്തിലെ അതിനാൽ എന്നത് പ്രകാരം ഇതും തെറ്റാവണ്ടേ? ബുഖാരി ഇമാം തെറ്റ് ചെയ്തോ? മിണ്ടാട്ടല്ല.
എത്ര കൃത്യമായിട്ട് അവിടെ ചോദിച്ചത്. ബുഖാരി ഇമാം ഒരു ഹെഡിങ് കൊടുക്കുമ്പോൾ പോലും എത്ര ശ്രദ്ധിച്ചുകൊണ്ടാണ് ഹെഡിങ് കൊടുത്തത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഖബറിന്റെ അരികിൽ പോയിരുന്നു കൊണ്ട് കണ്ടല്ലേ, സുമ്മ സന്നഫ്തു താരീഖ് ഫിൽ മദീന ഇംദ ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വകുന്തു അക്തുബുഹു ഫിൽ ലയാലി. മഹാനവറുകൾ പറഞ്ഞില്ലേ, ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അരികിൽ പോയിരുന്നിട്ട് അവിടെ പോയിരുന്നിട്ട് എഴുതാറുള്ളത്. അങ്ങനൊരു സംഭവം ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ? ബുഖാരി ഇമാമിനോട് നിന്ന് കിട്ടിയത് മറുപടി ഉണ്ടായില്ല, മറുപടി ഉണ്ടായില്ല. അടുത്ത ചോദ്യം ഇവർ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ പ്രകാരം സഹാബികൾ ചെയ്യാത്തത്, താബിയങ്ങൾ ചെയ്യാത്തത്, തബഉ താബിയങ്ങൾ ചെയ്യാത്തത്, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ചെയ്യാത്തത് ബിദ്അത്താണെന്നല്ലേ നിങ്ങളെ വാദം? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ നേതാവായ ഇബ്നു തൈമിയ, ആ ഇബ്നു തൈമിയക്ക് ചില പതിവ് രീതികളുണ്ടായിരുന്നു. അതിൽപ്പെട്ട രീതിയാണ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ഇബ്നു തൈമിയ ഇങ്ങനെ ഇരിക്കും. ഇരുന്നിട്ടോ അദ്ദേഹത്തിന്റെ പണി എന്താ? അദ്ദേഹത്തിന്റെ ഇഷ്ടം പറയാ, ഫറഅയ്തുഹു യഖ്റഉൽ ഫാത്തിഹ വയുകദ്ദിറുഹാ. അദ്ദേഹം നേരം വെളുത്തു കഴിഞ്ഞാൽ സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ അങ്ങനെ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കും, ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കും, അതിങ്ങനെ ആവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കും. ചോദിച്ചിവർ അങ്ങനെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഫാത്തിഹ ആവർത്തിച്ചോതാൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഹദീസിലുണ്ടോ? സഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ? താബിയങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ വരാത്തതൊക്കെ ബിദ്അത്താണ്, ദുരാചാരമാണ്, അങ്ങനെ ചെയ്യുന്നവരൊക്കെ നരകത്തിലാണെന്നല്ലേ നിങ്ങളുടെ വാദം. അപ്പൊ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാവായ ഇബ്നു തൈമിയ നരകത്തിലാണോ? മിണ്ടാട്ടല്ല, മിണ്ടാട്ടല്ല, മറുപടിയില്ല. അടുത്ത ആയത്ത്, അടുത്ത ചോദ്യം ചോദിച്ചു ഇബ്നു തൈമിയയെ കുറിച്ച് തന്നെ. ഇബ്നു തൈമിയ വിശുദ്ധ ഖുർആനിലെ യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നാജയ്തുമുർ റസൂല ഫഖദ്ദിമൂ ബൈന യദൈ നജ്വാകും സദഖ എന്ന ആയത്ത് ഓതിക്കൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് മുമ്പ് കൂടുതൽ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഇബ്നു തൈമിയ സദഖ ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ സദഖ ചെയ്യാൻ അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. സഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. താബിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. നാല് മദ്ഹബിന്റെ ഇമാമുകൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ഇവരാരും ചെയ്യാത്തൊരു പണി നോക്ക് നിങ്ങൾ. പ്രത്യേകമായ സമയം കണ്ടെത്തുന്നു, പ്രത്യേകമായ ഫല പിന്നെ ശ്രേഷ്ഠത മനസ്സിലാക്കുന്നു, ആവർത്തിച്ച് ചെയ്യുന്നു, സമയം നിശ്ചയിക്കുന്നു, തെളിവ് പിടിക്കുന്നു. സുന്നികളെക്കുറിച്ച് പറയുന്ന എല്ലാ വിഷയങ്ങളും ഇബ്നു തൈമിയ ചെയ്യുന്നു. അപ്പൊ ആ ഇബ്നു തൈമിയ നരകത്തിലാണോ?
എന്താ ഒരു മറുപടി ഉണ്ടായത്? ഒരു മറുപടിയും പറയാനുണ്ടായില്ല. അപ്പോഴൊക്കെ പറയും അത് വിഷയമായിട്ട് ബന്ധമില്ല. വിഷയമായിട്ട് കൃത്യമായിട്ട് ബന്ധമുണ്ട്. കാരണം അവരെഴുതിയെന്താ? അള്ളാൻ റസൂൽ ചെയ്യാത്തത്, സഹാബത്ത് ചെയ്യാത്തത്, താബീങ്ങൾ ചെയ്യാത്തത്, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ചെയ്യാത്തത്, അവർക്കൊന്നും പരിചയമില്ലാത്തതിനാൽ അവരൊന്നും ചെയ്യാത്തതാണെങ്കിൽ അതൊക്കെ ബിദ്അത്താണ്, ദുരാചാരമാണ്. അപ്പൊ ഇതൊക്കെ അവർ ചെയ്തിട്ടുണ്ടോ? ഒരു മറുപടിയും പറയാനില്ല. രണ്ട് മണിക്കൂർ കൃത്യമായി രണ്ട് ടൈമിലായിക്കൊണ്ട് രണ്ട് ഘട്ടങ്ങളിലായിക്കൊണ്ട് നമ്മൾ അഭിമന്യരായ ഇസ്തിഖാമയുടെ ചുണക്കുട്ടികൾ ചോദിച്ചപ്പോ ഒരു മറുപടി പറയണ്ടായില്ല. എന്നാൽ അവിടെ നിന്നിട്ട് ചോദിച്ചപ്പോഴോ കൃത്യമായി ഓരോന്നോരോന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണിത്. അവരെയാണ് സംവാദത്തിന് വരുന്നു പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് തന്നെ പലരും നമ്മോട് ചോദിച്ചു, ഈ നിങ്ങളൊന്നും വരാതെ അവരെ പറഞ്ഞാച്ചാൽ അത് ബുദ്ധിമുട്ടാവൂലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്, പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേരിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ ആരെ പറഞ്ഞയച്ചാലും ഇനി ഇവരെന്നല്ല, ഇവരെ താഴെയൊരു ടീമുണ്ട്. ഫൈസൽ മൗലവി തയ്യാറാണോ? അടുത്ത വ്യവസ്ഥയ്ക്ക് തയ്യാറായിക്കോട്ടെ. ആ കുട്ടികളെ പറഞ്ഞയച്ചുകൊണ്ട് സംവാദം നടത്താനും ഞങ്ങൾ തയ്യാറാണ്. അതിനിവിടെ വേറെ ആവശ്യമൊന്നുമില്ല. അതിനിവിടെ മുതിർന്നവർ ഞങ്ങളെക്കാൾ മുതിർന്നവരോ ഇവരൊന്നും ആവശ്യമില്ല. കാരണം ഇത് ഹക്കായത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര ധൈര്യം. ഇത് ഹക്കായത് കൊണ്ടാണ്. അല്ല ഞങ്ങളാരും കഴിവുണ്ടല്ല, വരാത്ത ഞങ്ങളോ വന്നവരൊന്നുമല്ല കഴിവുണ്ടല്ല. നമുക്കൊരു വിശ്വാസമുണ്ട്, ഇത് ഹക്കാണ്, ഇത് ഹക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അതിൻ്റെ അപ്പുറം ഒരാൾ വരാനില്ല. അവരുടെ കൂട്ടത്തിലെ ജിഫ്രി തങ്ങളാണ് വന്നിരിക്കുന്നത്, അതിൻ്റെ അപ്പുറം വേറെ ആളുകൾക്കില്ല. ആ അവരുടെ കൂട്ടത്തിലതാണ്. ഇനി അപ്പുറം ഒരാൾ വരാനില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് മതി ഇൻഷാ അല്ലാ. ഏതായാലും ചെറുവാടിയിൽ വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സമൂഹത്തിനോട് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞു, സുന്നത്ത് ജമാഅത്ത് ഹക്കാണ്, samastha ഹക്കാണ്, സമസ്തയുടെ ആശയങ്ങൾ ഹക്കാണ്. അള്ളാഹു അതിൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ കൂടെ നിന്ന് മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കുന്ന സാലിഹീങ്ങളിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വഫാത്ത് ദിനമാണ്. അള്ളാഹു ഇവിടുത്തെ കബറും നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ, സ്വർഗത്തിൻ്റെ തോപ്പാക്കണേ അല്ലാ. അള്ളാഹു ആ മഹാനൊക്കെ ദീനിന് വേണ്ടി, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച മഹാനാണ്. അള്ളാഹുവെ കബറും നീ സന്തോഷത്തിലാക്കണേ അല്ലാ. അവരോടുകൂടി ഞങ്ങൾ നീ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.